യോഹന്നാൻ 6-ൽ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ രക്തം പാനം ചെയ്യുന്നവൻ എന്നും ജീവിക്കും, അവനൊരിക്കലും മരിക്കയില്ല എന്ന്. അതുപോലെ എൻ്റെ ശരീരം ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനും ജീവൻ ഉണ്ടാകില്ല എന്ന് ചെയ്യുന്ന ആ തിരുനാഥൻ നമ്മളോട് കൂടെയുള്ളപ്പോൾ നമ്മുടെ സഹോദരൻ നമുക്ക് സത്യവിശ്വാസത്തിൽ നയിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇന്ത്യയുടെ ലൗകിക നന്മ മാത്രമല്ല, സാമ്പത്തിക മേഖല മാത്രമല്ല, ഇന്റർസെഷൻ ഇന്ത്യയുടെ പ്രധാനമായ ദൗത്യം ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് ഇന്ത്യയുടെ വിസ്തീർണത്തിന് വേണ്ടിയും ഇന്ത്യയുടെ ജനങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടിയും അവർ ക്രിസ്തുവിന് വേണ്ടിയും ജീവിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് എവിടുന്ന് ഇനി ദൈവസ്നേഹം നമ്മൾക്കറിയാം. നമുക്ക് പ്രാർത്ഥന എന്ന് പറയുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പ്രവൃത്തിയും ബുദ്ധിമുട്ടുണ്ട്. മടുപ്പൂടാ പ്രാർത്ഥിക്കണേ നമ്മളിൽ ആ ദൈവസ്നേഹം ജ്വലിച്ചു നിൽക്കണം. കാരണം ദൈവസ്നേഹം കൂടാതെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കയില്ല. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കവിയുമ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ. അപ്പം ആദ്യമായിട്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ട ഗുണം നമ്മൾ ദൈവസ്നേഹത്താൽ പൂരിതരാകുക. ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് നമുക്ക് ചൊരിയാൻ പറ്റും. നമ്മൾ പഴയ നിയമകാലത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ അവന്റെ ആ മനോഭാവം, പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിരുന്ന മനോഭാവം എന്തായിരുന്നു. അതായത് മോശ ആദ്യമായി നമ്മൾ അബ്രഹാമിനെ നോക്കാം. അബ്രഹാം ഉൽപ്പത്തി 18:19-21 ആ സോദോം ഗൊമോറ ദേശം നശിപ്പിക്കാൻ ദേവദൂതൻ പോകുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ഞാൻ ഇത്രയും വലിയൊരു പ്രവർത്തിക്കാൻ പോയിട്ട് എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനെ അറിയിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ.
In 300 meters, turn left onto Kecheri Akkikkavu Road.
അപ്പോൾ നമുക്കറിയാം, മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് പലർക്കും മെസ്സേജ് കിട്ടി. തമ്പുരാൻ തൻ്റെ പ്രവാചകന്മാരെ വെളിപ്പെടുത്താതെ ഒരു കാര്യം ചെയ്യില്ല എന്ന് വചനം പറയുന്നു.
Take the next left onto Kecheri Akkikavu Road.
അപ്പോൾ ആ സോദോം ഗൊമോറ ജനങ്ങളെ നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ, അഗ്നി ഇറങ്ങി നശിപ്പിക്കാൻ പോകുമ്പോൾ നമുക്കറിയാം, അബ്രഹാം ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ എളിമയോടെ താണു വീണ് പറയുന്നുണ്ട്, 50 നീതിമാന്മാരില്ലെങ്കിൽ നീ നശിപ്പിക്കോ സോദോം ഗൊമോറയെ.
Continue for 10 kilometers.
അപ്പോൾ 10 പേർ 15 പേര് കുറവാണെങ്കിലോ? അപ്പം ദൈവം പറയുന്നു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. വീണ്ടും ചോദിക്കുന്നു, 10 പേര്, വീണ്ടും 10 പേര് കുറവാണെങ്കിലോ? അപ്പോൾ ദൈവം പറയുന്നു, അതെ, 10 പേര് കുറവാണെങ്കിലും നശിപ്പിക്കയില്ല. വീണ്ടും അവസാനം 10 പേരിലെത്തി നിൽക്കുമ്പോൾ പിന്നെ 10 പേര് പോലും അവിടെ ഇല്ല നീതിമാന്മാരെന്ന് കാണുമ്പോൾ അബ്രഹാം അവിടെ മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ അതായത് ദൈവം തന്റെ നീതിമാന്റെ മരണത്തിന് മുമ്പിൽ അലിവാർന്ന സ്നേഹമാർന്ന തന്റെ സോദോം ഗൊമോറ ജനത്തിന് വേണ്ടി വാദിക്കുന്ന ദൈവത്തിന് മുമ്പിൽ താണു വീണ് പ്രാർത്ഥിക്കുന്ന അബ്രഹാം നമ്മൾ കാണുന്നു. ആ മനോഭാവം നമുക്ക് വേണം. നമ്മുടെ സഹോദരങ്ങളുടെ വേദനയില്, കണ്ണീരില്, അവരുടെ ആത്മനാശത്തില് നമ്മൾ സങ്കടപ്പെടുന്ന, വേദനിക്കുന്ന ഒരു ഹൃദയം ഉണ്ടെങ്കിൽ ആ എരിവോടെ പ്രാർത്ഥിക്കുമ്പോൾ, എരിവോടെ യാചിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. വീണ്ടും നമുക്കറിയാം, പുറപ്പാടിന്റെ പുസ്തകത്തിൽ ചാപ്റ്റർ ഞാൻ ഓർക്കുന്നില്ല, മോശ കാളക്കുട്ടിയെ ഇസ്രായേൽ ജനം ആരാധിക്കുമ്പോൾ മലയിൽ നിന്നിറങ്ങിയ അബ്രഹാം അവരോട് കോപിക്കുന്നുണ്ട്, ദൈവം അവരോട് കോപിക്കുന്നുണ്ട്. അബ്രഹാം മോശയോട് ദൈവം പറയുന്നു, ഇവരെ ഞാൻ നശിപ്പിക്കും, അതിന് പകരം നിന്നിൽ നിന്നൊരു ജനത്തെ ഞാൻ പുറപ്പെടുവിക്കുമെന്ന്. പക്ഷെ അന്നേരം മോശ കർത്താവിന്റെ മുമ്പിൽ താണു വീണ് യാചിക്കുകയാണ്, യാചിക്കുകയാണ്. മോശ വീണ് ദൈവത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്, നീ വലിയ സ്നേഹത്തോടെ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടുവന്ന ജനത്തെ അവിടെ നിന്നുള്ള ജനങ്ങൾ കേൾക്കുമ്പോൾ പറയും, നിനക്ക് അവരോട് സ്നേഹമില്ല, അവരെ നശിപ്പിക്കാൻ വേണ്ടി മരുഭൂമിയിൽ ചെന്ന് കൊന്നുകളഞ്ഞാണെന്ന് പറയില്ലേ, നീ ക്ഷമിക്ക, അവരോട് ക്ഷമിക്ക എന്ന് പറഞ്ഞ് താണു വീണ് മോശ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരോട് ക്ഷമിച്ച് അവരുടെ കൂടെ മോശ വീണ്ടും പറഞ്ഞു, നീ ഞങ്ങളോട് വരണം, നിങ്ങളുടെ വന്നില്ല ഞങ്ങൾ പോകാൻ അനുവദിക്കരുത്, ഞങ്ങളെ പോകാൻ വിടരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും ദൈവം അവരുടെ കൂടെ യാത്ര ചെയ്യുന്നു, ആ ജനത്തോട് ക്ഷമിക്കുന്നു. വീണ്ടും ദാനിയേലിന്റെ പുസ്തകത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം, ദാനിയേൽ 9-ാം അധ്യായത്തില് ദാനിയേല് യെരൂശലേമിന് വേണ്ടി, യെരൂശലേമിന്റെ നാശം മതിലിടിഞ്ഞ് കിടക്കുന്നു, നാശമായി കിടക്കുന്നു, ദേവാലയം നശിച്ച് കിടന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ ഫാസ്റ്റിംഗ് എടുത്ത് 21 ദിവസത്തെ ഉപവാസത്തോടെ എളിമയോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവദൂതൻ മിഖായേൽ ദൂതൻ ദാനിയേലിന് പ്രത്യക്ഷപ്പെട്ട് ദാനിയേലിനെ സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത് യെരൂശലേമിനെ കുറിച്ച്. അങ്ങനെ നമ്മൾ പല നിയമത്തിലും അതുപോലെ പല സ്ഥലത്തും നമ്മൾ അവരുടെ ആ മനോഭാവം, അതായത് തന്റെ ജനങ്ങളോടും തന്റെ കൂടെയുള്ളവരോടും ദേശത്തോടും ആ മക്കളോട് അലിവും സ്നേഹവും, ആ സ്നേഹ അലിവിന്റെ പുറത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നത്. നമുക്ക് പുതിയ നിയമത്തിൽ വരുമ്പോഴും നമുക്ക് ആരൊക്കെ മധ്യസ്ഥം വഹിക്കുന്നു എന്നുണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഏറ്റവും വലിയ മധ്യസ്ഥൻ അവിടുന്ന് പിതാവിന്റെ മുമ്പിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അവിടുന്ന് 17 യോഹന്നാൻ 17 മുതൽ വായിക്കുമ്പോൾ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ചാപ്റ്ററിന്റെ തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, അവരെ വിസ്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, താൻ പോയാലും ദൈവം അവരെ കാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, അവർ ദൈവത്തിൽ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിന് മധ്യസ്ഥം വഹിക്കുന്നു. ഗെത്സമനയിലും പിന്നെ നമുക്കറിയാം, ഗെത്സമനയില് മരണവേദനയെ വെച്ച് കുരിശിൽ മരിക്കുന്ന ഈശോ, ആ മരണത്തിനിടയിൽ ഈശോ തന്റെ ആ കള്ളനും തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി കർത്താവെ അവർക്ക് അറിവില്ലാ ചെയ്ത് അറിയാതെ ചെയ്ത് അവരോട് ക്ഷമിക്കണേന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കള്ളന് വേണ്ടി കള്ളനോട് ക്ഷമിക്കുന്നു. അവിടെയും ദൈവം ഈശോ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. പല സ്ഥലത്തും ഈശോ ഇങ്ങനെ നമുക്ക് വേണ്ടി ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മധ്യസ്ഥ പ്രാർത്ഥന പോലെ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കാം. അപ്പം വീണ്ടും ഇങ്ങനെ പുതിയ നിയമത്തിൽ നമ്മൾ കാണുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് അന്ന് ഇന്ന് നമ്മൾക്ക് വേണ്ടി തമ്പുരാന്റെ മുന്നിൽ കണ്ണുനീരോടെ രക്തക്കണ്ണീരോടെ മാധ്യസ്ഥം വഹിക്കുന്നതായി നമുക്ക് കാണാം. പിന്നെ നമുക്ക് മധ്യസ്ഥരായിട്ട് നമ്മുടെ വിശുദ്ധരുണ്ട്. ഈശോയുടെ കൂടെ ജീവിച്ച് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായി ജീവൻ വെടിഞ്ഞ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് സമർപ്പിച്ച നമ്മുടെ വിശുദ്ധർ നമുക്കറിയാം. എല്ലാവർക്കും നമുക്ക് അറിയാലും കുറേ വിശുദ്ധർ കാണാം പ്രാർത്ഥനയ്ക്കായിട്ട്. നമുക്കവരെ വിശ്വാസമാണ്. അവർ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും നമുക്കറിയാം. കാരണം അവരിന്നും തമ്പുരാൻ്റെ മുന്നിൽ ജീവിച്ചിരിക്കുന്നു. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന ബൈബിളിൽ കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് കാണാം, മധ്യസ്ഥ പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെയധികം ദൈവത്തിന് പ്രീതികരമായിട്ടുള്ളതാണ്.